നമസ്കാരം. ഇന്ന് നമ്മൾ UDISE+ പോർട്ടലിൽ, അതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറ് വർഷത്തേക്ക് നിങ്ങളുടെയൊക്കെ സ്കൂളിന്റെ പ്രൊഫൈൽ വിവരങ്ങൾ എങ്ങനെ ശരിയാണോന്ന് നോക്കാനും എവിടെയെങ്കിലും മാറ്റം വേണമെങ്കിൽ അതെങ്ങനെ അപ്ഡേറ്റ് ചെയ്യാമെന്നും ഒന്ന് വിശദമായി നോക്കാൻ പോവാണ്.
ആ.
നിങ്ങൾ കൊടുത്ത വിവരങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഡയറക്ടറിയിലുള്ള കാര്യങ്ങൾ, മാനേജ്മെന്റ് ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റാണോ എന്ന് ഉറപ്പാക്കണം.
ഉം. അതെ അതെ.
നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് കോൺടാക്റ്റ് വിവരങ്ങൾ, പിന്നെ കുറച്ച് അധിക വിവരങ്ങൾ, ഭാഷയുടെ കാര്യങ്ങൾ, പിന്നെ ലൊക്കേഷൻ. ഈ നാല് കാര്യങ്ങളാണ്. അപ്പോൾ ഇതിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാമല്ലേ?
തീർച്ചയായും. ഇതിൽ സ്കൂൾ തലം തൊട്ട് മുകളിലോട്ടുള്ള ഒരു കോർഡിനേഷൻ വരുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം.
അതെ. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ UDISE+ വെബ്സൈറ്റിൽ കയറുക. അവിടെ ലോഗിൻ ഫോർ ഓൾ മോഡ്യൂൾസ് എന്ന ഓപ്ഷൻ കാണും.
ഉം ഉം.
അതുവഴി കയറി നമ്മുടെ സംസ്ഥാനം സെലക്ട് ചെയ്യുക. എന്നിട്ട് Login for School Directory and User Management എന്നതിൽ ക്ലിക്ക് ചെയ്യണം. പിന്നെ സ്കൂളിന്റെ യുഡൈസ് കോഡും പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യുക.
ഓക്കെ.
മാനേജ്മെന്റ് ടൈപ്പ്, ജില്ല, ബ്ലോക്ക്, ക്ലാസ് എത്ര മുതൽ എത്ര വരെ എന്നൊക്കെ, അങ്ങനെ ബേസിക് കാര്യങ്ങൾ കാണാം. ഇതൊരു ഫസ്റ്റ് ചെക്ക് പോയിന്റ് ആണ്.
ആഹാ, ഈ ഡാഷ്ബോർഡ്, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കൂളിന്റെ ഒരു I D card പോലെയാണ്, ഒരു ബേസിക് ഐഡന്റിറ്റി. ഇവിടെ കാണുന്നതിലെ എന്തെങ്കിലും ഒരു വ്യത്യാസം, ഒരു പൊരുത്തക്കേട് ആദ്യമേ കണ്ടുപിടിച്ചാൽ അത് പിന്നീടുള്ള കോംപ്ലിക്കേഷൻസ് ഒരുപാട് ഒഴിവാക്കും.
ഉദാഹരണത്തിന്?
ഉദാഹരണത്തിന്, ചിലപ്പോൾ സ്കൂൾ മാനേജ്മെന്റ് മാറിയിട്ടുണ്ടാവും. പക്ഷെ അത് സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ടാവില്ല. അത് ചിലപ്പോ ഗ്രാന്റ് കിട്ടുന്നതിനെയൊക്കെ ബാധിച്ചേക്കാം. അതുകൊണ്ട് ഈ ആദ്യത്തെ നോട്ടം വളരെ പ്രധാനപ്പെട്ടതാണ്.
ശരിയാണ്. ഇനി ഈ ഡാഷ്ബോർഡിന് താഴേക്ക് നോക്കിയാൽ ഒരു നാല് പ്രധാന സെക്ഷനുകൾ കാണാം. അതിലൊന്നാമത്തേതാണ് കോണ്ടാക്ട് വിവരങ്ങൾ.
ആ, Contact Details.
ഇതിൽ സ്കൂളിന്റെ ഒരു പൊതുവായ phone number, email I D, അതോടൊപ്പം Headmaster അല്ലെങ്കിൽ പ്രിൻസിപ്പൽ ആരാണോ ആളുടെ പേര്, mobile number, email I D ഇതൊക്കെയുണ്ടാകും. ഇവിടെ ഒരു ഇൻട്രസ്റ്റിംഗ് പോയിന്റ് എന്താന്ന് വെച്ചാൽ, ഈ ഹെഡ്മാസ്റ്ററുടെ പേര്, മൊബൈൽ നമ്പർ ഇതൊക്കെ നിങ്ങൾക്ക് സ്കൂൾ ലോഗിൻ വഴി തന്നെ മാറ്റാനൊരു ഓപ്ഷനുണ്ട്. അവിടെ ഒരു എഡിറ്റ് ബട്ടൺ കാണും.
അതെ അതെ, അത് സ്കൂൾ തലത്തിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്കൂളിന്റെ ഒരു പെർമനന്റ് കോൺടാക്ട് നമ്പർ ഉണ്ടാകുമല്ലോ, അല്ലെങ്കിൽ ഒരു ഒഫീഷ്യൽ ഇമെയിൽ I D.
ആ, മെയിൻ I D.
അതെ, അതുപോലുള്ള കാര്യങ്ങൾ മാറ്റണമെങ്കിൽ അത് മിക്കവാറും ബ്ലോക്ക് അല്ലെങ്കിൽ ജില്ലാ തലത്തിലുള്ള അപ്രൂവൽ വേണ്ടിവരും. ഈ ഒരു വേർതിരിവ് എന്തിനാണെന്ന് ചോദിച്ചാൽ, അതായത് സ്ഥിരമായി മാറാൻ സാധ്യതയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ Headmaster മാറുമ്പോൾ പേരും നമ്പരും മാറും, അത് എളുപ്പത്തിൽ അപ്ഡേറ്റ് ചെയ്യാനും, എന്നാൽ സ്ഥാപനത്തിന്റെ ഒരു സ്ഥിരം ഐഡന്റിറ്റി അത് മാറ്റുന്നതിന് കുറച്ചുകൂടി സൂക്ഷ്മത വേണം എന്നുള്ളതുകൊണ്ടാണ്.
എന്താണ്? ഓക്കെ ഓക്കെ അത് വ്യക്തമായി. ഇനി രണ്ടാമത്തെ സെക്ഷനിലേക്ക് പോകാം, അധിക വിവരങ്ങൾ അഥവാ Additional Details.
ഇവിടെ വരുന്നത് സ്കൂളിന് കിട്ടിയ അംഗീകാരങ്ങൾ, പിന്നെ സ്കൂൾ അപ്ഗ്രേഡ് ആയതിന്റെ ഹിസ്റ്ററി, അതായത് പ്രീ പ്രൈമറിയിൽ നിന്ന് പ്രൈമറി, പിന്നെ upper primary, secondary, higher secondary, അങ്ങനെ ഓരോ സ്റ്റേജിലേക്ക് അപ്ഗ്രേഡായ വർഷം. ഈ വിവരങ്ങളൊക്കെയാണ് ഇവിടെ കാണുക. പക്ഷേ ഇത് നമുക്ക് സ്കൂൾ ലോഗിനിൽ കയറി എഡിറ്റ് ചെയ്യാൻ പറ്റില്ല.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഈ അംഗീകാരം, അപ്ഗ്രേഡേഷൻ, ഇതൊക്കെ ഗവൺമെന്റ് ഓർഡർ പ്രകാരം നടക്കുന്ന കാര്യങ്ങളാണ്.
ശരിയാണ്.
അത് ഹയർ അതോറിറ്റീസാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അതിന്റെ റെക്കോർഡുകളിലെ മാറ്റവും സ്വാഭാവികമായും ആ ലെവലിൽ നിന്നാണ് വരേണ്ടത്. ഡേറ്റയുടെ ഒരു ഒതന്റിസിറ്റി, വിശ്വാസ്യത ഉറപ്പാക്കാനാണ് ഈ ഒരു നിയന്ത്രണം. അല്ലെങ്കിൽ ആർക്കും കയറി മാറ്റാമെന്നാവും.
അതെ അതെ, ലോജിക്കലാണ്. ഇനി മൂന്നാമത്തെ ഭാഗം, ഭാഷയും പഠനമാധ്യമവും, Language and Medium of Instruction.
ആ, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇവിടെ ഓരോ ലെവലിലും, അതായത് primary, U P, high school, higher secondary, ഇവിടെയൊക്കെ ഏതൊക്കെ മീഡിയത്തിൽ ക്ലാസുകൾ നടക്കുന്നുണ്ട്, പിന്നെ സ്കൂളിലെ പ്രധാന മീഡിയം ഏതാണ്, മലയാളമാണോ ഇംഗ്ലീഷാണോ അതോ തമിഴോ കന്നഡയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള വിവരങ്ങൾ.
ഉം.
ഇതും നേരത്തെ പറഞ്ഞ പോലെ സ്കൂൾ തലത്തിൽ നമുക്ക് എഡിറ്റ് ഓപ്ഷൻ ഇല്ല. എന്തെങ്കിലും തിരുത്തൽ വേണമെങ്കിൽ ഡിസ്ട്രിക്ട് ഓഫീസുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്.
ഈ പഠനമാധ്യമം സംബന്ധിച്ചുള്ള ഡേറ്റ അതെന്തിനൊക്കെ ഉപയോഗിക്കുന്നു എന്നറിയാമോ? കുട്ടികളുടെ അഡ്മിഷൻ, ടെക്സ്റ്റ് ബുക്കുകളുടെ ആവശ്യം കണക്കാക്കാൻ, ടീച്ചർമാരുടെ പോസ്റ്റിംഗ്, എന്തിന് ഭാഷാ ന്യൂനപക്ഷങ്ങളുള്ള സ്ഥലങ്ങളിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ വരെ ഈ ഡേറ്റ ആവശ്യമാണ്.
ഓ, ശരിയാണ്.
അതുകൊണ്ടാണ് ഇതിന്റെ കൃത്യത ഉറപ്പാക്കാൻ ഒരു ഹയർ ലെവൽ വെരിഫിക്കേഷൻ വരുന്നത്.
ഓക്കെ. ഇനി അവസാനമായിട്ട് നാലാമത്തെ വിഭാഗം, ലൊക്കേഷൻ വിവരങ്ങൾ, ലൊക്കേഷൻ ഡീറ്റെയിൽസ്.
ആ, അഡ്രസ്സും മറ്റും.
അതെ, സ്കൂളിന്റെ ഫുൾ അഡ്രസ്, പിൻകോഡ്, പിന്നെ പ്രധാനമായിട്ടും സ്കൂൾ ഇരിക്കുന്ന കൃത്യം സ്ഥലം അടയാളപ്പെടുത്തുന്ന ലാറ്റിറ്റ്യൂഡ്, ലോഞ്ചിറ്റ്യൂഡ് കോർഡിനേറ്റ്സ്, ഇത്രയും കാര്യങ്ങളാണ് ഇതിലുണ്ടാവുക.
ഉം.
ഇതിലും എന്തെങ്കിലും ഒരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് അഡ്രസ്സിലോ പിൻകോഡിലോ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ, അതും ശരിയാക്കാൻ ബ്ലോക്ക് അല്ലെങ്കിൽ ജില്ലാ ഓഫീസുമായിട്ട് തന്നെ ബന്ധപ്പെടണം.
ചിലപ്പോ തോന്നാം, ഈ അഡ്രസ്സും ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡുമൊക്കെ എന്തിനാണ് ഇത്ര കൃത്യമായി കൊടുക്കുന്നത് എന്ന്.
അതെ, എന്തിനാണ്?
കാരണം ഗവൺമെന്റിന് പ്ലാൻ ചെയ്യാൻ ഇത് വേണം. പുതിയ സ്കൂളുകൾ എവിടെ തുടങ്ങണം, ഉള്ള സ്കൂളുകളിലേക്ക് കുട്ടികൾക്കെത്താൻ എളുപ്പമുള്ള വഴികൾ ഏതൊക്കെയാണ്, ഒരു പ്രകൃതി ദുരന്തമൊക്കെ ഉണ്ടായാൽ ഓരോ സ്കൂളിന്റെയും പൊസിഷൻ വെച്ച് റെസ്ക്യൂ ഓപ്പറേഷൻസ് എങ്ങനെ പ്ലാൻ ചെയ്യാം, ഇങ്ങനെ പല കാര്യങ്ങൾക്കും ഈ ലൊക്കേഷൻ ഡേറ്റ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഇതിന്റെ അപ്ഡേഷനും കുറച്ചുകൂടി കൺട്രോൾഡായിട്ട് വെച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പോ ഏകദേശം എല്ലാ സെക്ഷനും നമ്മൾ കവർ ചെയ്തു. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതെന്താണ്? ലോഗിൻ ചെയ്യുക.
അതെ.
ഈ പറഞ്ഞ നാല് സെക്ഷനുകളും, Contact, Additional Details, Language, Location, ഇതൊക്കെയൊന്ന് ശ്രദ്ധിച്ചു നോക്കുക.
ഉം.
എവിടെയൊക്കെയാണ് നമുക്ക് ഡയറക്റ്റായിട്ട് മാറ്റം വരുത്താൻ പറ്റുന്നത്, അതായത് ആ ഹെഡ്മാസ്റ്ററുടെ ചില കോൺടാക്ട് ഡീറ്റെയിൽസ് പോലെ. എവിടെയൊക്കെയാണ് നമ്മൾ ബ്ലോക്ക് അല്ലെങ്കിൽ ജില്ലാ ഓഫീസിനെ കോൺടാക്ട് ചെയ്യേണ്ടി വരുന്നതെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് വിവരങ്ങളെല്ലാം അപ് ടു ഡേറ്റ് ആണെന്ന് ഉറപ്പുവരുത്തുക.
തീർച്ചയായും. യു ഡി ഐ സി പ്ലസിലെ ഡാറ്റ നൂറ് ശതമാനം കൃത്യമായി ഇരിക്കുക എന്നത് നിങ്ങളുടെ സ്കൂളിന്റെ ഒരു സുഗമമായ പ്രവർത്തനത്തിന് വളരെ അത്യാവശ്യമാണ്.